Good morning guys, welcome back to my channel Charuz world. അപ്പോൾ ഓരോ പ്രഭാതവും നമുക്കൊരു പുതിയ പ്രതീക്ഷ തരുന്നതാണല്ലോ ആരൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതൊക്കെ ശരി തന്നെയാണോ. നമ്മൾ രാവിലെ എങ്ങനെ ഇരിക്കണം അതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് ആ ഡേ മൊത്തം നമ്മുടെ മൂഡിരിക്കുക. അത് നമുക്കിനി എന്തൊക്കെ ചെയ്താലും ആ ഒരു മൂഡ് ഓഫ് നമുക്ക് മാറില്ല. രാവിലെ നമുക്ക് മൂഡ് ഓഫ് ആണെങ്കിൽ പിന്നെ ആ ഡേ മൊത്തം പോക്കാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഇവിടെ തറവാട്ട് അമ്പലത്തിൽ പോകാണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അമ്പലം എന്ന് പറയുന്നത് ഒരു കുഞ്ഞു തറയാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇതിങ്ങോട്ട് വിരിച്ചിട്ട് ഇതൊന്ന് സെറ്റാക്കി തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസം കിട്ടും. ഇതിങ്ങനെ കിടക്കൊന്നുമില്ല, ഒരു 10 മിനിറ്റ് കിടന്നാൽ കിടന്നു. കുട്ടികളുള്ളതുകൊണ്ട് ഇതിങ്ങനെ എപ്പോഴും ഇത് വലിച്ചു വാരിടും. എന്നാലും നമ്മളത് ഇങ്ങനെ ഒതുക്കി വയ്ക്കുമ്പോൾ നമുക്കൊരു തൃപ്തി കിട്ടുമല്ലോ, അതിന് വേണ്ടി ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ലടോ, എന്നാലൊരു സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നമുക്ക് കാണുമ്പോഴൊരു പീസ് ഓഫ് മൈൻഡ് എന്നൊക്കെ കിട്ടി പറയില്ലേ, അതുപോലെ ഇതിങ്ങനെ അലങ്കോലമായി കിടന്നാൽ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്കങ്ങനെ പിടിക്കും കേട്ടോ, എനിക്കങ്ങനെ ഒരു പ്രത്യേകത തന്നെ. അപ്പോൾ ഇതായിട്ട് നമ്മുടെ കുഞ്ഞു തറ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മന്ത്ലി നമ്മൾ വിളക്ക് വയ്ക്കാൻ വരാറുണ്ട് കേട്ടോ, അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ അംഗനവാടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെന്ന്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.